പ്രവാസം വിരഹത്തിന്റെ തീച്ചൂളയാണ്, ഏകാന്തതയുടെ തടവറയാണ്. മൂന്ന് വർഷം മുമ്പ് എന്റെ പ്രവാസ ജീവിതത്തിന് തുടക്കം കുറിച്ച കടലിനു മുകളിലൂടെയുള്ള ഫ്ലൈറ്റ് യാത്ര. ഉയരത്തിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാത്തിനും ഒരു ഭംഗിയുണ്ടായിരുന്നു. നോക്കെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന കടലും ചുട്ടുപൊള്ളുന്ന സൂര്യന്റെ തീക്ഷ്ണതയിൽ ആവി പറക്കുന്ന മരുഭൂമിയും മരുഭൂ മരുഭൂ ഹൃദയത്തിൽ നിന്നും പടുത്തുയർത്തിയ കൂറ്റൻ കെട്ടിടങ്ങളും ദീപാലങ്കൃതമായ നഗരവും നീണ്ടു പരന്നു കിടക്കുന്ന റോഡും നയനമനോഹരമായ കാഴ്ചകളാണ് എനിക്ക് സമ്മാനിച്ചത്. നട്ടാൽ മുളക്കാത്ത മരുഭൂമിയിൽ സ്വപ്നത്തിന്റെ വിത്തിറക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യമായി മനസ്സിലാക്കുകയായിരുന്നു, സിനിമയിൽ കണ്ട ഗൾഫല്ല യഥാർത്ഥ ഗൾഫെന്ന്. രാത്രി വൈകുവോളമുള്ള ജോലി, അത് കഴിഞ്ഞാൽ റൂം, വീണ്ടും ജോലി, വീണ്ടും റൂം, അതങ്ങനെ ഒരു അച്ചുതണ്ടിലെന്ന പോലെ കറങ്ങിക്കൊണ്ടേയിരിക്കും. കറിയിൽ ഒരിത്തിരി ഉപ്പ് കൂടിയാൽ ഉമ്മയോട് വട വഴക്കുണ്ടാക്കിയിരുന്ന ഞാൻ, അയൺ ചെയ്ത ഷർട്ടിൽ ഒരു ചുളിവ് കണ്ടാൽ പെങ്ങളോട് വഴക്കിടുന്ന ഞാൻ, പ്രവാസത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ജീവിതം പഠിക്കുകയായിരുന്നു. ഒരിക്കൽ പനി വന്ന് സഹായത്തിന് ആളില്ലാതെ കട്ടിൽ കിടക്കുമ്പോഴാണ് ഉമ്മയുടെ അഭാവം എത്ര വലുതാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഒരു ദിവസം ഒരു തവണയെങ്കിലും ഫോൺ ചെയ്തില്ലെങ്കിൽ വഴക്കിടുന്ന ഉപ്പയെയും എപ്പോഴും എന്തെങ്കിലും കുസൃതി കാണിച്ച് എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന പെങ്ങളെയും കുറിച്ചോർത്ത് പലപ്പോഴും ഞാൻ കരഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ചെറിയ പ്രവാസ ജീവിതത്തിനിടക്ക് ഞാൻ പരിചയപ്പെട്ടവരുമായി താരതമ്യം ചെയ്തപ്പോൾ എന്റെ ദുഃഖം വളരെ ചെറുതായിരുന്നു. നല്ല ജോലിയാണെന്ന ഏജന്റിന്റെ വാക്ക് വിശ്വസിച്ച് കൂടുതൽ അന്വേഷിക്കാതെ ഇവിടെ എത്തി ചതിക്കപ്പെട്ടവർ, ഒടുവിൽ ഒരു തണൽ മരം പോലുമില്ലാതെ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ അറബിയുടെ ആടുമാടുകളെ മേയിച്ച് ആടുജീവിതം നയിക്കുന്നവർ. വയസ്സ് അമ്പത് കഴിഞ്ഞിട്ടും ഇരുപത് വർഷത്തിലേറെ ഇവിടെ നിന്നിട്ടും നിർത്തിപ്പോവാത്തതെന്തെന്ന് ചോദിച്ചപ്പോൾ നാല് പെൺമക്കളാണ്, മൂന്ന് പേരെ കെട്ടിച്ചു, ഇനി ഒരാൾ കൂടി കെട്ടിക്കാനുണ്ടെന്ന് പറഞ്ഞു തീർന്നപ്പോഴേക്കും ചുമച്ച് ചുമച്ച് ശ്വാസം കിട്ടാതെ പിടയുന്ന ഹംസക്കാക്കയുടെ ചുളിവ് വീണ കൺകോണുകളിൽ ഞാനന്ന് കണ്ട കണ്ണുനീരിന്റെ നനവ്. കുട്ടിക്കാലത്ത് തന്നെ ഉപ്പ മരിച്ചിട്ടും ജോലിക്ക് പോയി ഒരു കുറവുമില്ലാത്ത തന്നെ വളർത്തിയ സ്നേഹനിധിയായ ഉമ്മയുടെ വിയോഗം അറിഞ്ഞ് എന്റെ ഉമ്മയുടെ മുഖം അവസാനമായിട്ടൊന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ് കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞ മഞ്ചേരിക്കാരൻ അഷ്റഫ്. ആദ്യ പ്രസവത്തിന് ഭാര്യയെ ലേബർ റൂമിലേക്ക് കയറ്റിയപ്പോൾ നട്ടപ്പാതിരക്ക് ഉറക്കം വരാതെ ടെൻഷൻ അടിച്ചു നടന്ന ഉമർ ഒടുവിൽ ഭാര്യ പ്രസവിച്ചു എന്നറിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം വിളിച്ചുണർത്തി കെട്ടിപ്പിടിച്ചപ്പോൾ അവന്റെ മുഖത്ത് കണ്ട സന്തോഷം. വാട്സാപ്പിൽ തന്റെ കുഞ്ഞിന്റെ മുഖം കണ്ണീ കണ്ടപ്പോൾ കണ്ണീരോടെ ആ മൊബൈൽ നെഞ്ചോട് ചേർത്ത അവന്റെ ആ സ്നേഹം. കല്യാണം കഴിഞ്ഞ് രണ്ടു മാസം കൊണ്ട് ഭാര്യയെ പിരിഞ്ഞിങ്ങോട്ട് തിരിക്കേണ്ടി വന്ന ഷമീമിന്റെ നൊമ്പരങ്ങൾ. ഒരു പ്രവാസിയുടെ തലയിണക്ക് നാവുണ്ടായിരുന്നെങ്കിൽ അത് പറഞ്ഞു തരുമായിരുന്നു അവനൊഴുക്കിയ കണ്ണുനീരിന്റെ കണക്ക്. ഇതൊക്കെ വായിക്കുമ്പോൾ ചിലർക്കെങ്കിലും തോന്നാം, ഇത്ര ബുദ്ധിമുട്ടി എന്തിനാണ് ഗൾഫിൽ നിൽക്കുന്നത്, ഇവിടെ കെട്ടിടം പണിക്ക് ആയിരം രൂപ കിട്ടും, മരപ്പണിക്ക് ആയിരത്തഞ്ഞൂറ് കിട്ടുമെന്നൊക്കെ. മരപ്പണി കൊണ്ടൊരു വാതിൽ നിർമ്മിക്കാൻ കഴിഞ്ഞേക്കാം, കെട്ടിടം പണി കൊണ്ടൊരു കെട്ടിടവും കെട്ടിപ്പൊക്കാൻ കഴിയും. പക്ഷേ ജീവിതം കെട്ടിപ്പൊക്കണമെങ്കിൽ ചിലർക്കെങ്കിലും പ്രവാസിയായേ മതിയാവൂ. ഈ അടുത്ത് കൂട്ടുകാരൻ വിളിച്ചപ്പോൾ പറഞ്ഞു, പ്രവാസികൾക്ക് പെണ്ണ് കിട്ടില്ല എന്ന്. ഭർത്താവിന്റെ ചൂടേറ്റു കിടന്നാൽ മാത്രമേ ദാമ്പത്യമാവൂ എന്ന് തെറ്റിദ്ധരിക്കുന്ന ആരുടെയെങ്കിലും ജൽപ്പനങ്ങളാവാം അത്. കാരണം തന്റെ യൗവനം ഈ മരുഭൂമിയിൽ പണയം വെച്ച് എല്ലാ സുഖങ്ങളും ത്യജിച്ച് തന്റെ കുടുംബത്തിന് വേണ്ടി അഹോരാത്രം അധ്വാനിക്കുന്ന പ്രവാസികളേക്കാൾ വലിയ ത്യാഗികളായിട്ടാരുണ്ട്?
എങ്കിലും നാട്ടിലെ പല വാർത്തകൾ കേൾക്കുമ്പോഴും ഇവിടെയുള്ളവരുടെ നെഞ്ചിൽ തീയാണ്. പ്രിയ സുഹൃത്തെ, നിന്റെ ഓട്ടോയിൽ കയറുന്ന പെണ്ണിന്റെ ഭർത്താവ് ഗൾഫിലാണെന്നറിയുമ്പോൾ, നിന്റെ മൊബൈൽ കടയിൽ റീചാർജ് ചെയ്യാൻ വരുന്ന പെണ്ണിന്റെ ഭർത്താവ് ഗൾഫിലാണെന്നറിയുമ്പോൾ, നിന്റെ ബസ്സിൽ കയറുന്ന പെണ്ണിന്റെ ഭർത്താവ് ഗൾഫിലാണെന്നറിയുമ്പോൾ, കാമം പിടിച്ച കണ്ണുകൾ കൊണ്ട് അവളെ ചൂഴ്ന്നു നോക്കുമ്പോൾ ഒന്നറിയുക, നിന്നെപ്പോലെ മച്ചയും മാംസവും വികാരവുമുള്ള ഭർത്താവ് അവൾക്കുമുണ്ടെന്ന്. ജീവിതം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയാണ് അയാൾ ഇവിടെ കഷ്ടപ്പെടുന്നതെന്നും. പണ്ട് പഠിക്കുന്ന കാലത്ത് ടൂർ പോവാൻ ഉപ്പയച്ചു വന്ന കാശ് കുറഞ്ഞു പോയപ്പോൾ എനിക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ട്. ഇന്ന് ഈ മരുഭൂമി മുഴുവൻ കറങ്ങിയിട്ടും പണം കായ്ക്കുന്ന മരം മാത്രം ഞാൻ കണ്ടില്ല. എരിയുന്ന വെയിലത്തും പൊരിയുന്ന ചൂടത്തും രാപ്പകൽ കഷ്ടപ്പെടുന്ന പ്രവാസിയുടെ വിയർപ്പിന്റെ വിലയാണതെന്ന് ഞാനിന്ന് മനസ്സിലാക്കുന്നു. വിരഹത്തിന്റെ വേദന മനസ്സിലാവണമെങ്കിൽ, ബന്ധങ്ങളുടെ ദൃഢത മനസ്സിലാവണമെങ്കിൽ, സ്നേഹത്തിന്റെ വില മനസ്സിലാവണമെങ്കിൽ, പണത്തിന്റെ മൂല്യം മനസ്സിലാവണമെങ്കിൽ, അധ്വാനത്തിന്റെ മഹത്വം മനസ്സിലാവണമെങ്കിൽ, സമയത്തിന്റെ വില മനസ്സിലാവണമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രവാസിയാവണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രവാസിയാവണം. Story courtesy Shahul Malayil.